ഇപ്പോൾ സർജറിയെ തുടർന്ന് ഒരു 48 വയസ്സുള്ള ഒരു സ്ത്രീ മരണപ്പെട്ടു. നാട്ടിൽ ചെറായി സ്വദേശിയായ ഒരു സ്ത്രീയാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതായത് ഗർഭപാത്രത്തിലെ മുഴ നീക്കാൻ വേണ്ടിയിട്ടുള്ള സർജറി കഴിഞ്ഞിട്ട് പുള്ളിക്കാരിക്ക് ഭയങ്കരമായിട്ടുള്ള, അത് പിറ്റേ ദിവസം മുതൽ നല്ല രീതിയിലുള്ള വയറുവേദനയുണ്ടായി. ഫാമിലി മകളൊക്കെ ഒത്തിരിയും കൺസേൺഡായിട്ട് നിരന്തരം അവരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, ഇത് വേദന എന്താന്നുള്ളത് നോക്കണം നോക്കണം എന്നുള്ളത് പറഞ്ഞിട്ടും അത് കുഴപ്പമില്ല, അത് ഗ്യാസിൻ്റെതാണെന്നും പറഞ്ഞ് ഗ്യാസിനുള്ള മരുന്ന് കൊടുത്തോണ്ടിരുന്നു. അങ്ങനെ ഈ സ്ത്രീയുടെ പിന്നെ ആരോഗ്യനില വളരെയധികം മോശമായി കഴിഞ്ഞിട്ടാണ് വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ആദ്യമൊക്കെ പറഞ്ഞ് ഇവർ ചോദിച്ചെങ്കിലും ആശുപത്രിക്കാർ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞെന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ നിന്നും പിന്നെ നില വഷളായി വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേനും വയറിലാകെ അണുബാധയുണ്ടായിരുന്നു. അണുബാധ ഉണ്ടായിരുന്നു കഴിഞ്ഞിട്ട് പിന്നെ ഹോസ്പിറ്റലുകാർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കായി പോയായിരുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പിന്നെ ആ സ്ത്രീയെ പിന്നെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, പുള്ളിക്കാരി മരിച്ചുപോയി. എന്തൊരു കഷ്ടമാണല്ലേ. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ ഞാനിതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ നമ്മൾ ഒരു പോസ്റ്റ് ഓപ്പറേറ്റീവ് പേഷ്യൻ്റ് നല്ലതായിട്ടുള്ള ഒരു പിന്നെ ഒബ്സർവേഷനിൽ കിടത്തുകയും അവർക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിന് ശരിയായിട്ടുള്ള ഒരു കൺസിഡറേഷൻ കൊടുത്ത് അതിനു വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് നമ്മൾ ശരിക്കും ഒബ്സർവ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നേഴ്സസ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. അതായത് അവർ സാധാരണ പിന്നെ ഇങ്ങനെ സർജറി കഴിഞ്ഞവരെ ഒബ്സർവേഷൻ, അതായത് അവരുടെ വൈറ്റൽസ് എന്ന് പറഞ്ഞാൽ അവരുടെ BP, pulse, oxygen level, ഇതെല്ലാം നിരന്തരം പിന്നെ ടെമ്പറേച്ചർ ഒക്കെ നിരന്തരം ഓരോ പിന്നെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 4 hours ഇടവിട്ടെങ്കിലും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിലെന്തെങ്കിലും വ്യതിയാനം വന്നു കഴിഞ്ഞാൽ തന്നെ, ഇപ്പോൾ ടെമ്പറേച്ചർ വരികയാണെങ്കിൽ തന്നെ അതിന് എന്തെങ്കിലും ഇൻഫെക്ഷൻ്റെ ആരംഭമാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് അവർക്ക് പിന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഉടൻ തന്നെ തുടങ്ങേണ്ടതാണ്. അല്ലെങ്കിൽ പേഷ്യൻറ്റ് സെപ്റ്റിക് ആവും. സെപ്റ്റിക്കായിട്ട് ഇപ്പം വയറിനകത്തെല്ലാം ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ അതൊരു ഭയങ്കരമായിട്ടൊരു ക്രിട്ടിക്കൽ കണ്ടീഷനാണ്. പിന്നെ അത് വളരെ ഒരു സെപ്റ്റിക് ഷോക്കിലേക്കൊക്കെ പോയി പേഷ്യൻ്റ് മരിച്ചു പോകും. അപ്പോൾ ഇത് ഇങ്ങനെ ഈ നിരന്തരമായിട്ടുള്ള ഒബ്സർവേഷനെ കുറിച്ചും അതുപോലെയുള്ള ഇങ്ങനെ വയറ് വേദന വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് കാരണം എന്താണെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു പിന്നെ ഒരു മെൻറ്റാലിറ്റി ഡോക്ടേഴ്സ് ആണേലും നേഴ്സസ് ആണേലും കാണിക്കേണ്ട ഇതാണ്. ഇപ്പം ഞാനൊരു നേഴ്സാണ്. അപ്പം ഞാനിവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ UK-യിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ഇതനുസരിച്ച് നമ്മൾ പോസ്റ്റ് ഓപ്പറേറ്റീവ് ആയിട്ടുള്ള പേഷ്യൻസിനെല്ലാം നല്ല കൃത്യമായിട്ടുള്ള രീതിയിൽ ഒബ്സർവേഷനൊക്കെ ചെയ്ത് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ എന്നൊക്കെ അത് പിന്നെ അവരെ ഒരു ഹൈ ഡിപ്പെൻഡൻസി യൂണിറ്റിലാണ് ഒരു ദിവസത്തേന് കിടത്തുന്നത്. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അവരവിടെ കുറച്ച് നേരം കൂടെ ഒന്ന് ഒബ്സർവ് ചെയ്തിട്ട് അവർ സ്റ്റേബിൾ ആയി കഴിഞ്ഞിട്ടാണ് വാർഡിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പേഷ്യൻറ്റിന് നന്നായിട്ട് പിന്നെ ഒബ്സർവ് ചെയ്യണം. അത് എന്തെങ്കിലും അവരുടെ വൈറ്റൽസിലോ എന്തെങ്കിലും വേദന കൂടുതലോ ബ്ലീഡിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇഗ്നോർ ചെയ്യരുത്. അത് നമ്മൾ അതിനെ അഡ്രസ്സ് ചെയ്തിട്ട് അതിന് കൃത്യമായ ഉള്ള ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ അതിനെ കൈകാര്യം ചെയ്യണം. അതിനുള്ള കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. എല്ലാം കൃത്യമായിട്ട് എന്താണ് ഇതിന് കാരണം എന്നുള്ളത് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുന്ന പരാജയമായിരിക്കണം. അപ്പോൾ ഫാമിലി കംപ്ലൈൻറ്റ് ചെയ്യുന്നത് ഡോക്ടേഴ്സിൻ്റെ ഹോസ്പിറ്റലിൻ്റെ അനാസ്ഥ കൊണ്ടാണ്, ശ്രദ്ധക്കുറവ് കൊണ്ടാണ് മരിച്ചെന്നുള്ളതാണ്. അപ്പോൾ അവരുടെ വീഡിയോ ഒരു കുറച്ച് ഭാഗം നമുക്ക് കണ്ടിട്ട് വരാം.
അവരുടെ പിഴവ് മൂലം തന്നെയാണ് എൻ്റെ അമ്മ മരണപ്പെട്ടിരിക്കുന്നത്. അവരുടെ ചികിത്സാ പിഴവുകൾ മൂലം തന്നെയാണ് എൻ്റെ അമ്മ മരണപ്പെട്ടിരിക്കുന്നത്.
ഈ മാസം 20-നാണ് ഗർഭപാത്രത്തിലെ മുഴ നീക്കം ചെയ്യുന്നതിന് ചെറായി സ്വദേശിനിയായ 48-കാരി ബിന്ദുവിനെ എടവനക്കാട് ശ്രേയസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 21-ന് സർജറി നടത്തി. തൊട്ടടുത്ത ദിവസം പുലർച്ചെ മുതൽ ബിന്ദുവിന് അതികഠിനമായ വേദന അനുഭവപ്പെട്ടു. ഡോക്ടറോടും ആശുപത്രി ജീവനക്കാരോടും ഇക്കാര്യം പറഞ്ഞപ്പോൾ ഗ്യാസിന്റേതാണെന്നായിരുന്നു. ചികിത്സ കൃത്യമായി നൽകിയില്ലെന്നും മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അത് വൈകിപ്പിച്ചെന്നും കുടുംബം പറയുന്നു. ഒടുവിൽ 23-ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ബിന്ദുവിനെ എത്തിക്കുമ്പോഴേക്കും ആന്തരിക അവയവങ്ങൾക്കുൾപ്പെടെ അണുബാധയേറ്റിരുന്നു. തൊട്ടടുത്ത ദിവസം ബിന്ദുവിന്റെ മരണവും സംഭവിച്ചു.
ഇത് വലിയൊരു
90% അമ്മ
ശ്രേയസ് ഹോസ്പിറ്റലിലെ ആളുകളും അവിടെ വെച്ച് ഈ എൻ്റെ ഭാര്യനെ അവിടെ പിടിച്ചു വെച്ച് താമസിപ്പിച്ച് ഇത് ഇവരിത് നേരത്തെ തന്നെ റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജിലോട്ട് മെഡിക്കൽ ട്രസ്റ്റിലോട്ട് കൊണ്ടുവരുന്നെങ്കിൽ എൻ്റെ ഭാര്യ ഇന്നും ജീവനോട് വരുന്നതാണ്. ഇത് ശരിക്കും ഇവരൊരു കൊലപാതകമാണ് ഈ നടത്തിയേക്കണത്. എനിക്ക് നീതി കിട്ടണം.
ആരോഗ്യസ്ഥിതി മോശമായിട്ടും ഡോക്ടർമാർ കൃത്യമായി ചികിത്സ നൽകാത്തതാണ് അമ്മയുടെ.
ഇപ്പോഴേക്കും.
അപ്പോൾ ഏത് ഹോസ്പിറ്റലായാലും ചെറുതായാലും വലുതായാലും അവിടുത്തെ സ്റ്റാഫിന് ശരിക്കും ഉള്ള എന്നാ ട്രെയിനിങ് നൽകണം. നമ്മളിപ്പോൾ ഒരു ട്രെയിൻഡ് നേഴ്സാണ്, അവർ പഠിച്ചിറങ്ങി അവർക്ക് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാലും അവർക്ക് വീണ്ടും വീണ്ടും അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ട്രെയിനിങ് കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ മാത്രമേ ഇതിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളും, അതായത് കാലം പോകുന്നതനുസരിച്ച് ഓരോ കാര്യങ്ങൾക്കും പിന്നെ പുതിയ പുതിയ ഫെസിലിറ്റീസ് വരും, പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ശാസ്ത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഓരോ കാര്യങ്ങളിലും ഇമ്പ്രൂവ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ കെയർ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ പേഷ്യൻറ്റിനെ സർജറി കഴിഞ്ഞാണേലും അല്ലെ ഇന്ന രോഗമുള്ള ആൾക്കാർക്ക് എന്തൊക്കെയാണ് കെയർ നൽകേണ്ടതെന്നുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ല എന്നാ ഓരോ ചേഞ്ചസും വന്നുകൊണ്ടിരിക്കും അല്ലേ, കൂടുതൽ കൂടുതൽ അവബോധം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ചുള്ള ട്രെയിനിങ് നേഴ്സസിനാണേലും കൊടുക്കണം. ഒരു പേഷ്യൻ്റ് ഇപ്പം കണ്ടീഷൻ വേഴ്സ് ആകുവാണെങ്കിൽ അത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ട്രെയിനിങ് നേഴ്സസിനാണേലും കൊടുക്കണം. ഇങ്ങനെയുള്ള ട്രെയിനിങ്ങിൻ്റെയോ ഇങ്ങനെയുള്ള ഒബ്സർവേഷൻ്റെയോ അതായത് ചെക്കപ്പിൻ്റെയോ വൈറ്റൽസ് ചെക്ക് ചെയ്യുന്നതിൻ്റെ ഡിലേയോ അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ പിന്നെ വേഴ്സ് ആകുന്നത് അറിയാതെ പോകും. ഇപ്പോൾ വയറുവേദന വന്നപ്പോൾ ഒരു സർജറി കഴിഞ്ഞ ഒരു പേഷ്യൻ്റാണ്, അമിതമായിട്ടുള്ള സഹിക്കാൻ പറ്റാത്ത ഇങ്ങനെ നോർമൽ അല്ലാത്ത രീതിയിലുള്ള വേദന വന്നു കഴിഞ്ഞപ്പം അത് ശരിക്കും അവർ ഇതെന്താണെന്നുള്ളത് അത് കണ്ടുപിടിക്കാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ തന്നെ നല്ല ഇൻഫെക്ഷനൊക്കെ ഉള്ളത് അവർക്ക് കണ്ടെത്താൻ കഴിയും. അപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ടെമ്പറേച്ചർ വരികയോ എന്തെങ്കിലും അസാധാരണമായ സൈൻസോ സിംറ്റംസോ കാണിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. ആദ്യമായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഇൻഫെക്ഷൻ്റെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുക ഫസ്റ്റ് ചെയ്യേണ്ടത്. പിന്നെ ഉടനടി അതിനുള്ള ആൻറ്റിബയോട്ടിക് IV ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് തുടങ്ങണം. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തന്നെ അത് ആ ഇൻഫെക്ഷൻ വന്നത് വേഗം സബ്സൈഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഈ മിനിറ്റുകൾ, ഓരോ മിനിറ്റുകളും ഇതിന് വിലപ്പെട്ടതാണ്. ഇപ്പോൾ ഒരു നല്ലൊരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ പേഷ്യൻ്റ് പെട്ടെന്ന് തന്നെ സെപ്റ്റിക്കിലേക്കായി പോകും. പ്രത്യേകിച്ച് പോസ്റ്റ് ഓപ്പറേറ്റീവ് ആയിട്ടുള്ള പേഷ്യൻസൊക്കെ സെപ്റ്റിക്കിലേക്കായി പോകും. അപ്പോൾ സെപ്റ്റിക് ആയി കഴിഞ്ഞാൽ അതിനുള്ളൊരു പ്രോട്ടോക്കോൾ തന്നെയുണ്ട്. അപ്പോൾ ഇത്ര മണിക്കൂറിനുള്ളിൽ, ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പേഷ്യൻറ്റിന് IV antibiotics, അത് ചിലപ്പം ഒന്നൊന്നുമല്ല രണ്ടോ മൂന്നോ തരത്തിലുള്ള ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ക്രിട്ടിക്കലായിട്ടുള്ള പേഷ്യൻസിനെ അവരെ രക്ഷപ്പെടുത്തി എടുക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ പേഷ്യൻ്റ് മരിച്ചു പോകും, മരിച്ചു പോകാനുള്ള നല്ല ചാൻസാണ്. അപ്പോൾ അങ്ങനെയുള്ള അവയർനെസ് ഇത്രയും നമ്മൾ കെയർ കൊടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണെന്നുള്ളത് ശരിക്കും ഒരു നല്ലൊരു എഡ്യൂക്കേഷൻ നേഴ്സസിന് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ എനിക്ക് തന്നെ ഒരു പിന്നെ അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്, കുറച്ച് വർഷങ്ങൾക്ക് മുന്നാണ്. ഇപ്പം എൻ്റെ അതായത് എൻ്റെ മദറിനല്ലോ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് സ്ട്രോക്കായിരുന്നു. സ്ട്രോക്കായിട്ട് ഇങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ICU കയറ്റി, പേഷ്യൻറ്റിനെ ICU കയറ്റി. അപ്പോൾ ICU കയറ്റി കുറച്ച് ദിവസം കിടത്തി കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ 2-3 ദിവസം കഴിഞ്ഞ് പിന്നെ തിരിച്ച് ICU കയറ്റി. അപ്പം നമ്മൾ ഓർത്തു എന്തോ കുഴപ്പമാണല്ലോ എന്ന് ഓർത്തോട്ട് ചോദിച്ചു.
അതെന്തുകൊണ്ടാണ് ഡോക്ടറെ വിളിച്ച് അങ്ങനെ അന്വേഷിച്ച് എന്തുകൊണ്ടാണ് ഇങ്ങനെ, ഞാൻ ആ ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും ഇവിടെ പറയുന്നില്ല, നമ്മൾ ഹോസ്പിറ്റലിനെ അപകീർത്തിപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാ ഹോസ്പിറ്റലുകളിലും മിക്കവാറും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് പേഷ്യൻറ്റിന് ന്യൂമോണിയയോ വല്ലതും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ICU കയറ്റിയിരിക്കുന്നത്. ന്യൂമോണിയ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ICU കയറ്റേണ്ട കാര്യമുണ്ടോ? ന്യൂമോണിയ അതുപോലെ പേഷ്യൻ്റ് അത്രയും ക്രിട്ടിക്കൽ കണ്ടീഷൻ ആയ മാത്രം ICU കയറ്റിയാൽ പോരെന്ന് ചോദിച്ചു. അതായത് ഇപ്പം എന്താ, ഞാനൊരു സ്ട്രോക്ക് വാർഡിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്കറിയാം സ്ട്രോക്ക് പേഷ്യൻസിനെ എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ള അറിയാം. അപ്പം ഞാൻ പറഞ്ഞു, അതിന് അങ്ങനെ ന്യൂമോണിയ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ICU കയറ്റേണ്ട കാര്യമില്ലല്ലോ. അവരെ ഇങ്ങനെ പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ കെയർ വാർഡിൽ തന്നെ കിടത്തി നൽകിയാൽ മതിയല്ലോ. അപ്പോൾ ഈ ഡോക്ടർ എന്നോട് ദേഷ്യപ്പെടുക, ഇത് സിസ്റ്ററിന് അറിയാവോ ഇത് ഇങ്ങനെയുള്ള പിന്നെ രോഗിയെ എങ്ങനെ ശുശ്രൂഷിക്കേണ്ടത്, സിസ്റ്റർ ഏത് വാർഡിലാണ് എവിടെയാണ് ജോലി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇങ്ങോട്ട് തട്ടിക്കയറി. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കറിയാം, ഞാനിങ്ങനെ ഒരു വാർഡിലാണ് ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ പതുക്കെ താന്നു. എന്നിട്ട് പറഞ്ഞു, ഇവിടെ വാർഡിൽ കിടത്തി കഴിഞ്ഞാൽ അവിടുത്തെ നേഴ്സസ് ഒന്നും ഇതിന് ട്രെയിൻഡ് അല്ല എന്നാ പറയുന്നത്. ICUയിലുള്ള നേഴ്സസ് ICU കിടത്തി നോക്കിയാൽ മാത്രമേ ഇത് ശരിയാകത്തുള്ളൂ. അതെന്തൊരിതാ, വാർഡിൽ കിടത്തി കഴിഞ്ഞാൽ ആ ഒരു സ്ട്രോക്ക് പേഷ്യൻറ്റിനെ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്ന് അവിടുത്തെ നേഴ്സസ് ട്രെയിൻഡ് അല്ലെന്ന്. അതൊരു വലിയൊരു ഡ്രോബാക്കാണ്. നേഴ്സസിനെ നമ്മൾ ഏത് വാർഡിൽ ഏത് സ്പെഷ്യാലിറ്റി ആണെങ്കിൽ ആ സ്പെഷ്യാലിറ്റിയിലുള്ള പേഷ്യൻറ്റിനെ എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ളത് നേഴ്സസിന് ട്രെയിനിങ് കൊടുക്കണം. ആദ്യമായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അതാണ്. കാരണം നേഴ്സസ് ആണല്ലോ എപ്പോഴും രോഗികളുടെ കൂടെ ഉള്ളതും അവരെ നോക്കുന്നതും പരിചരിക്കുന്നതും. എന്തെങ്കിലും ഒരു ചേഞ്ചസ് പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ ഉണ്ടെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് നേഴ്സസ് ആണ്. അവരാണ് ഡോക്ടേഴ്സിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടതുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്ത് വിവരങ്ങളൊക്കെ അറിയിച്ച് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുൻകൈ എടുക്കേണ്ടത് നേഴ്സസാണ്. അപ്പോൾ ആ ഡോക്ടർ പറയുക നേഴ്സസ് ട്രെയിൻഡ് അല്ലെന്ന്. നേഴ്സസ് ട്രെയിൻഡ് അല്ലെന്ന് പറയുന്ന ഒരു എക്സ്ക്യൂസ് ഇല്ല. അത് നല്ലൊരു പേര് കേട്ട ഹോസ്പിറ്റലാണ്, അവിടെ അതുപോലുള്ള പേയ്മെൻറ്റ് അവർ മേടിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള സർവീസ് കൊടുക്കാൻ അവർ ബാധ്യസ്ഥരാണ്. പക്ഷെ അങ്ങനെ പറയുക നേഴ്സസ്. അപ്പോൾ ഇവർ വെക്കുന്ന നേഴ്സസിനെ കൃത്യമായിട്ടുള്ള അവർക്ക് ഇടവിട്ട് ഇടവിട്ട് ഓരോ കാര്യങ്ങൾക്കും ട്രെയിനിങ് കൊടുക്കണം. ട്രെയിനിങ് കൊടുക്കാതെ പിന്നെ ആ ബേസിക് ട്രെയിനിങ്ങോട് കൂടി മാത്രം ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം എല്ലാ പേഷ്യൻസിനും ഇപ്പം ഏതെങ്കിലും ക്രിട്ടിക്കലായിട്ടുള്ള പേഷ്യൻസിനെ വാർഡിൽ കിടത്ത് ചികിത്സിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ ഒരു ഹൈ ഡിപ്പെൻഡൻസി യൂണിറ്റ് ഉണ്ടാക്കി അവിടെ കിടത്തി ചികിത്സിക്കാതെ എല്ലാവരും ICUയിലോട്ട് കയറ്റുന്ന ആ രീതി നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് നടത്തുന്നുണ്ട്. അത് ഒരു ശരിയായ നടപടിയല്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അതുപോലെ എന്നാ ICU എക്യുപ്മെൻറ്റോട് കൂടി മാത്രം സർവൈവ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെയാണ് ICUയിലോട്ട് കയറ്റേണ്ടത്. അതുപോലെയുള്ള കണ്ടിന്യൂസ് ഒബ്സർവേഷനും അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമാണ് ICU കയറ്റി ചികിത്സിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള അപ്പം വാർഡിൽ കിടത്തിക്കൊണ്ട് തന്നെ അപ്പോൾ ഇങ്ങനെ വാർഡിൽ നോർമലായിട്ട് ഡ്യൂട്ടി ചെയ്യുന്ന നേഴ്സസിനൊക്കെ ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് ഇല്ലെങ്കിൽ ഒരു പേഷ്യൻ്റ് ഡിറ്റീരിയറേറ്റ് ആയാൽ അവരെങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഇങ്ങനെ ഈ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ വേഴ്സായി കഴിയുമ്പോൾ തിരിച്ചറിയാതെ അറിയാൻ പറ്റാതെ വരുമ്പോഴാണ് കൂടുതലും പേഷ്യൻസിൻ്റെ ജീവൻ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, ഇത് എന്താണ് കൃത്യമായിട്ട് നടന്നതെന്ന് അറിയത്തില്ലെങ്കിലും ഞാൻ ഓർത്ത് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാം. കാരണം ഇതിനുള്ള അവയർനെസ് നേഴ്സസിന് കൊടുക്കുക, അത് അവയർനെസ് സ്വയമായിട്ട് കുറേയൊക്കെ നേഴ്സസ് ഇൻട്രസ്റ്റ് എടുത്ത് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് അവർക്ക് കൃത്യമായിട്ടുള്ള ട്രെയിനിങ് ഓരോ ഹോസ്പിറ്റലും, ചെറിയ ഹോസ്പിറ്റലായാലും വലിയ ഹോസ്പിറ്റലുകളായാലും എല്ലാ നേഴ്സസിനും ഓരോ പിന്നെ സമയം, അതായത് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ കൃത്യമായിട്ടുള്ള ട്രെയിനിങ് നൽകുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ വരുന്ന പല മരണങ്ങളും പല പിന്നെ കോംപ്ലിക്കേഷൻസും എല്ലാം ഇങ്ങനെ നമുക്ക് നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ എല്ലാം തടയാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് ഹോസ്പിറ്റൽ അധികാരികളും ഹോസ്പിറ്റൽ പിന്നെ ഉള്ള ഡോക്ടേഴ്സ്, നേഴ്സസ് എല്ലാം ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ അവബോധം ഉണ്ടാകേണ്ടതാണ്. അവരിതിനെക്കുറിച്ച് നല്ല രീതിയിലുള്ള ട്രെയിനിങ് നൽകേണ്ടതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു പിന്നെ കൃത്യമായിട്ടുള്ള ഒരു പിന്നെ അസസ്മെൻറ്റ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഇയർലി നടത്തേണ്ടതാണ് നേഴ്സസിന്. ഇതിന് എന്തൊക്കെ അവർക്ക് ഒരു ഇയർലി അസസ്മെൻറ്റ് നടത്തി ഇവർ ഇതിന് പിന്നെ കോമ്പീറ്റൻ്റ് ആണോ, ഇങ്ങനെയുള്ളൊരു ഏരിയയിൽ വർക്ക് ചെയ്യാൻ ഇവർ കോമ്പീറ്റൻ്റ് ആണോ എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടത് ആശുപത്രി അധികൃതരുടെ ഉത്തരവാദിത്വം കൂടിയാണ്.